നമസ്കാരം. ബെംഗളൂരു മെട്രോയുടെ പുതിയ യെല്ലോ ലൈൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ആർ വി റോഡ് മുതൽ ബൊമ്മസാന്ദ്ര വരെ പത്തൊൻപത് കിലോമീറ്റർ നീളത്തിലുള്ള പുതിയ മെട്രോ പാതയാണ് പ്രധാനമന്ത്രി ഞായറാഴ്ച തുറന്നുകൊടുത്തത്. ഉദ്ഘാടനത്തിന് പിന്നാലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ, ഗവർണർ താവർചന്ദ് ഗെലോട്ട് തുടങ്ങിയവർക്കൊപ്പം ഇലക്ട്രോണിക് സിറ്റി സ്റ്റേഷനിലേക്ക് മോദി മെട്രോയിൽ യാത്ര ചെയ്തു. യാത്രയ്ക്കിടെ വിദ്യാർത്ഥികളുമായി അദ്ദേഹം സംവദിച്ചു. നമ്മ മെട്രോ മൂന്നാം ഘട്ടത്തിന്റെ ശിലാസ്ഥാപനവും അദ്ദേഹം നടത്തി. കെ എസ് ആർ ബംഗളൂരു ബെലഗാവി റൂട്ടിലാണ് പുതിയ സർവീസ്. യെല്ലോ ലൈൻ എന്ന് പേരിട്ട പത്തൊൻപത് പോയിന്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള പുതിയ പാതയാണ് ഞായറാഴ്ച തുറന്നുകൊടുത്തത്. പതിനാറ് സ്റ്റേഷനുകൾ ഈ പാതയിൽ നിർമ്മിച്ചിട്ടുണ്ട്. അയ്യായിരത്തി അൻപത്തി ആറ് കോടി രൂപ ചെലവിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. മെട്രോ പാത തുറന്നതോടെ Hosur road, Silk Board junction, Electronic City junction എന്നിവിടങ്ങളിൽ ഇപ്പോൾ അനുഭവപ്പെടുന്ന വൻ ഗതാഗതക്കുരുക്ക് കുറയുമെന്നാണ് കരുതുന്നത്. നിലവിൽ ഗ്രീൻ, പർപ്പിൾ ലൈനുകളാണ് ബംഗളൂരു മെട്രോയ്ക്കുള്ളത്. ഇതിനും പുതിയ യെല്ലോ ലൈനും പുറമെ ഒരു പാത കൂടി നിർമ്മിക്കുന്നതിനുള്ള പ്രവൃത്തിക്കും പ്രധാനമന്ത്രി തുടക്കമിടുന്നുണ്ട്. മെട്രോ മൂന്നാം ഘട്ടത്തിൽ ഉൾപ്പെട്ട ഓറഞ്ച് ലൈനാണ് നിർമ്മാണം തുടങ്ങുന്നത്. പതിനയ്യായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ ചെലവിൽ നാൽപ്പത്തിനാല് പോയിന്റ് ആറ് അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയാണ് നിർമ്മിക്കുന്നത്. തെക്കൻ ബംഗളൂരുവിലേക്കുള്ള യാത്ര പുതിയ യെല്ലോ ലൈൻ സുഗമമാക്കുമെന്നും അധികൃതർ പറയുന്നു. ആർ വി റോഡ് മുതൽ ബൊമ്മസാന്ദ്ര വരെയാണ് ലൈൻ. ഇലക്ട്രോണിക് സിറ്റിയുമായി ബന്ധിപ്പിക്കുന്ന പത്തൊൻപത് പോയിന്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ പാത ആർ വി റോഡ് മെട്രോ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തത്. നാളെയാണ് പാത യാത്രക്കാർക്കായി തുറന്നു കൊടുക്കുന്നത്. യെല്ലോ ലൈൻ യാഥാർത്ഥ്യമാകുന്നതോടെ ബംഗളൂരുവിൽ മെട്രോ പാതയുടെ ദൈർഘ്യം തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ ആകും. ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച യെല്ലോ ലൈനിൽ പതിനാറ് സ്റ്റേഷനുകളാണുള്ളത്. ഡ്രൈവർ രഹിത മെട്രോയാണ് പാതയിൽ സർവീസ് നടത്തുന്നതെങ്കിലും ആദ്യം കുറച്ച് നാളുകളിൽ ലോക്കോ പൈലറ്റ് ഉണ്ടാകും. മെട്രോ ഉദ്ഘാടനത്തിന് മുൻപ് മൂന്ന് വന്ദേ ഭാരത് എക്സ്പ്രസുകളുടെ ഫ്ളാഗ് ഓഫും അദ്ദേഹം നിർവഹിച്ചു. കെ എസ് ആർ ബംഗളൂരു റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ കെ എസ് ആർ ബംഗളൂരു ബെലഗാവി, ശ്രീമാതാ വൈഷ്ണോദേവി കത്ര അമൃത്സർ, നാഗ്പൂർ പൂനെ സർവീസുകളാണ് പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഇതോടെ രാജ്യത്തെ വന്ദേ ഭാരത് ട്രെയിനുകളുടെ എണ്ണം നൂറ്റി അൻപതായി. കർണാടകയിൽ മാത്രം പതിനൊന്ന് വന്ദേ ഭാരതുകളാണ് സർവീസ് നടത്തുന്നത്. ഫ്ളാഗ് ഓഫിന് ശേഷം ആർ വി റോഡ് മുതൽ ഇലക്ട്രോണിക് സിറ്റി വരെ പ്രധാനമന്ത്രി മെട്രോയിൽ യാത്ര ചെയ്തു. പതിനയ്യായിരത്തി അറുന്നൂറ്റി പത്ത് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന മൂന്നാം ഘട്ടത്തിൽ ജെ പി നഗർ നാലാം ഫേസ് മുതൽ കെമ്പാപുര വരെ മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ, ഹൊസഹള്ളി മുതൽ കടബഗരെ വരെ പന്ത്രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ എന്നീ പാതകളാണ് നിർമ്മിക്കുക.